ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻ്റണി, ഇതെൻ്റെ ഭാര്യ മേരിക്കുട്ടി. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ഡിസംബർ 4-ാം തീയതിയാണ് ഞങ്ങൾ ആദ്യമായി ഇവിടെ വരുന്നത്. അതിനു മുമ്പ് വർഷങ്ങളോളം ഞങ്ങൾ കൃപാസനത്തിലെ പ്രാർത്ഥനയെക്കുറിച്ചും ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അത്ര വലിയൊരു കാര്യമൊന്നും അതിന് കൊടുത്തിരുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് എൻ്റെ ഭാര്യയുടെ നിർബന്ധപ്രകാരം ഞങ്ങളിവിടെ വരികയാണ്. ആ വരവിലും ഞാൻ അത്ര വലിയ സന്തോഷവാനോ അല്ലെങ്കിൽ പ്രതീക്ഷയുള്ളൊരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്നു, ഞങ്ങൾ ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇതൊക്കെ വലിയ ചടങ്ങാ, ഇതൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഇവൾ എന്നോട് പറഞ്ഞു, ഞാൻ കൂടെ നിന്നാൽ മതി, ബാക്കിയൊക്കെ അവൾ ചെയ്തോളൂ, ഒരു സപ്പോർട്ടായിട്ട് നിന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു തിരിച്ചു പോയി. പോകുന്ന വഴിക്കും ഞാൻ ആവർത്തിച്ച് എന്നിലെ സാത്താൻ ഇവളോട് ചോദിപ്പിക്കും, എടി ഇതെല്ലാം പൂർണ്ണമായും ചെയ്യാൻ പറ്റുമോ? രാവിലെ 5:30 എണീക്കണം, ഒരുങ്ങണം, നല്ല ഉറക്കത്തിൻ്റെ സമയമാണ്, പിന്നെ വൈകിട്ട് ഓൾറെഡി നമ്മൾ സാമാന്യം നന്നായിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ എത്രമാത്രം പുറകോട്ട് അടിക്കാവോ അത്രമാത്രം പുറകോട്ട് അടിച്ചാണ് ഞാൻ വീട്ടിലെത്തിയത്. എന്തായാലും പിന്നെ എൻ്റെ ഒരു കണക്കിൽ അത്യാവശ്യം പ്രാർത്ഥനകൾ ചെയ്യുന്ന ഒരാളാണല്ലോ ഞാൻ എന്നൊക്കെ ഞാൻ തന്നെ സ്വയം ചോദിക്കാനും തുടങ്ങി. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇവിടുത്തെ നിർദ്ദേശപ്രകാരം തന്നെ ഞങ്ങൾ പ്രാർത്ഥന തുടങ്ങി. അപ്പോൾ ആദ്യത്തെ ദിവസമൊന്നും രാവിലെ ഞാൻ എണീറ്റില്ല. സത്യം പറഞ്ഞാൽ പ്രാഗിക്കൊണ്ട് തന്നെയാണ് ഞാൻ എണീറ്റത്, എൻ്റെ പകുതി ഉറക്കം പോകുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. ഭാര്യ ഏതായാലും ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥന തുടർന്നു. ഏകദേശം ഒരു 10-20 ദിവസത്തോളം ഞാൻ എൻ്റെ ശ്രദ്ധ കോഴിക്കോട് കൊയിലാണ്ടി പോലെയുള്ള രീതിയിലേക്ക് പോയി പ്രാർത്ഥനയിലൊന്നും ശ്രദ്ധയില്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഞാൻ തോന്നി അങ്ങനല്ലല്ലോ, പതുക്കെ പതുക്കെ എൻ്റെ മൂഡ് മാറാൻ തുടങ്ങി. ഞാൻ പ്രാർത്ഥനയിലേക്ക് പൂർണ്ണമായും അല്ലെങ്കിലും ഭാഗികമായി എൻ്റെ കോൺസെൻട്രേഷൻ പ്രാർത്ഥനയിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അടുത്ത ഒരു 2 മാസത്തിനുള്ളിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ അതാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇത്ര അവിശ്വാസിയായി വളരെ സംശയാലുവായി ഞാൻ നിന്നിട്ടും എൻ്റെ ഭാര്യ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ അതിൽ 101% ഉൾക്കൊണ്ടായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ 6 നിയോഗങ്ങളിൽ 2 കാര്യങ്ങൾ വളരെ ഭംഗിയായി നടന്നു, അതും വളരെ അവിശ്വസനീയമായ രീതിയിൽ. അതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മൂത്ത സഹോദരിയായിരുന്നു. പുള്ളിക്കാരത്തിക്ക് ഒരു സുരക്ഷിതമായ ഒരു വാസസ്ഥലമില്ലാതെ 10-35 വർഷത്തോളം പുള്ളിക്കാരത്തി അലഞ്ഞു. പക്ഷേ വളരെ അത്ഭുതകരമെന്ന് പറയട്ടെ, ഒരു പ്രത്യേക ചാനലിലൂടെ വളരെ സുരക്ഷിതമായ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു സുരക്ഷിതമായ വാസസ്ഥലം എൻ്റെ ആ സഹോദരിക്കായി ഒരുക്കി കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ഒരു സഹോദരൻ, ആൾ 10-12 വർഷമായിട്ട് ഒരു ഭൂമി പോലും മേടിക്കാൻ സാധിക്കാതെ, അത്യാവശ്യം സാമ്പത്തികം കയ്യിലുള്ള സമയത്തും അതിന് സാധിക്കാതെ ഉള്ളതെല്ലാം കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ഇങ്ങനെ ഭൂമിയില്ല എന്നുള്ളൊരു പരാതി പറഞ്ഞ് നടക്കുകയായിരുന്നു. ആൾക്ക് വേണ്ടി ഞങ്ങൾ വളരെയേറെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാതിരിക്കുന്ന സമയത്ത് വളരെ തുച്ഛമായ വിലയ്ക്ക് അവിടുത്തെ മാർക്കറ്റ് വാല്യൂവിൽ നിന്ന് എത്രയോ താഴ്ന്ന തരത്തിൽ നല്ല ഒരു 15 സെൻറ്റ് ഭൂമി അദ്ദേഹത്തിന് കിട്ടി. അപ്പോഴേക്കും എൻ്റെ വിശ്വാസവും ഏറെക്കുറെ പക്കയായി. മാതാവിൻ്റെ അടുത്ത് വന്ന് മനസ്സ് തുറന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചാൽ പലതും നടക്കും എന്ന് എനിക്കും മനസ്സിലായി. അതുപോലെ ഇവിടെ എഴുതാത്ത ഒരു കാര്യമാണ്, എൻ്റെ വൈഫിന് കൂടെ കൂടെ ഈ വായുപ്പുണ്ണ് വരാറുണ്ടായിരുന്നു. അതുപോലെ തലവേദനയും ചെറിയൊരു ടെൻഷൻ വന്നാലും ഏത് കാര്യത്തിലും ഉണ്ടായിരുന്നു. ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കൾ എണ്ണയും ഉപ്പും പലതവണ 2-3 പ്രാവശ്യം ഇങ്ങനെ തലവേദന വന്നപ്പോഴും വായുപ്പുണ്ണ് വന്നപ്പോഴും കഴിച്ചു. അതും ഇപ്പം ഒരു 2 മാസമായിട്ട് വായുപ്പുണ്ണുമില്ല, തലവേദനയും വരുന്നില്ല. മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. Thank you.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. ആൻ്റണി എന്ന് പറയുന്ന സഹോദരൻ ഇവിടെ വരണത് തന്നെ പകുതി മനസ്സോടുകൂടെയാണ്. അദ്ദേഹം തന്നെ അത് സാക്ഷ്യപ്പെടുത്തുകയാണ്. എൻ്റെ ജീവിത പങ്കാളിയാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ഓടിച്ചാൽ ഇത് ഓടുമോ എന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ, എടി ഇത് നമുക്ക് 5:30 എഴുന്നേക്കേണ്ടതാണ്, നല്ല ഉറക്കത്തിൻ്റെ സമയമാണ്, ആ സമയത്തൊക്കെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ജീവിത പങ്കാളി പറഞ്ഞൊരുത്തരം ഇതാണ്, എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി, ബാക്കി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മയുടെ വിശ്വാസം വലിയൊരു വിശ്വാസമാണ്. ചിലപ്പോൾ ജീവിത പങ്കാളി ഭർത്താവ് ചോദിക്കണ സമയത്ത് ഭാര്യ പറയും, ശരിയാണ് ചേട്ടാ നടക്കത്തില്ല, നമുക്കെന്നാൽ അത് ചെയ്യണ്ടെന്ന് പറയുന്നവരും ഉണ്ടാവും. പക്ഷേ ഈ സഹോദരി പറഞ്ഞൊരു കാര്യം ഇതാണ്, എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി, നമുക്കത് ചെയ്യാം. പറയുകയാണ്, ആദ്യ ദിവസമൊന്നും ഞാൻ എഴുന്നേറ്റില്ല, പിന്നെ പതിയെ പതിയെ ഞാൻ ചെയ്തു തുടങ്ങി. പക്ഷേ അപ്പോഴും എനിക്കൊരു വിശ്വാസം ഇല്ലാത്ത തലത്തിലോട്ട് പോയി. വീണ്ടും എൻ്റെ മനസ്സിലോട്ട് വന്നു, അങ്ങനെ ചെയ്യണ ശരിയല്ലല്ലോ, പകുതി മനസ്സെന്നുള്ളത് കുറച്ചുകൂടെ ശക്തിപ്പെടുത്തി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന അനുസരിച്ച് പറഞ്ഞതാണ്, ഞാൻ പോലും പ്രതീക്ഷിക്കാതിരുന്ന രീതിയിൽ ഒരു 35 വർഷമായിട്ട് സ്ഥിരമായിട്ടൊരു വാസസ്ഥലമില്ലാതിരുന്ന മൂത്ത സഹോദരിക്ക് ദൈവമാതാവ് ഇടപെട്ട് പെട്ടെന്ന് തന്നെ മനോഹരമായിട്ടുള്ളൊരു വാസസ്ഥലം ഒരുക്കി കൊടുത്തു എന്ന് പറയുക. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് 12 വർഷക്കാലമായിട്ട് സ്ഥലമില്ലാതിരുന്ന, അതായത് തടസ്സപ്പെട്ട് കിടക്കുവായിരുന്നു സ്ഥലം വാങ്ങാനായിട്ട്. അപ്പം അത് സഹോദരന് വേണ്ടി, അത് ഉടമ്പടിയിൽ നിയമം വെച്ച് ഈ രണ്ട് കാര്യങ്ങൾ ഇവർ വിചാരിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് ദൈവമാതാവ് നടത്തി കൊടുത്തു. മൂന്നാമത് പറയുക, ഭാര്യയ്ക്കുണ്ടായിരുന്ന വായ്പുണ്ണ്, അത് ഒരുപാട് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്ന ഒരു കാര്യമാണ്. അത് ഇവിടുത്തെ ഉടമ്പടി തൈലവും തേനും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പറയുകയാണ്, അതിപ്പോൾ 2 മാസക്കാലമായിട്ട് അതുമില്ല. അപ്പം അതായത് അമ്മ മാതാവിനോട് അവിശ്വസ്തതയിൽ തുടങ്ങിയൊരു കാര്യം വീണ്ടും അവരെ നമ്മൾ അവിശ്വസ്തനായ ഒരു കാര്യമുണ്ട്. വചനം പറയുന്നതാണ്, നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനാണ്.
നമ്മൾ അവിശ്വസ്തരായിരിക്കും. കാരണം നമ്മൾക്കതിനുള്ള, നമ്മൾ മാലാഖമാരെന്നല്ല, സാധാ മനുഷ്യരായതുകൊണ്ട് തന്നെ ബലഹീനതകളും പാപസാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷെ ആ ബലഹീനതയിൽ നിന്ന് തന്നെ ദൈവത്തെങ്കിലേക്ക് നോക്കുവാനും കർത്താവിന് നമ്മളെ തന്നെ സമർപ്പിക്കാനും കഴിഞ്ഞാൽ കർത്താവ് നമ്മളെ നോക്കാതെ പോവുകയില്ല, അനുഗ്രഹിക്കാതെ പോവുകയില്ല. അപ്പം അനുഗ്രഹങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈശോയെ സ്വന്തമായിട്ട് സ്നേഹിച്ച് ഈ പകുതി മനസ്സുള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ആദ്യം കളയുക. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ മതി എന്നുകൊണ്ടിരിക്കുന്നവരില്ലേ, ആദ്യം അതൊന്ന് മാറ്റിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതം മാതാവിൻ്റെ കരതാരിൽ സുരക്ഷിതമായിട്ട് മാറും. ദൈവപിതാവിന് നമുക്ക് നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തുതി. Praise the Lord. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. Thank you.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.